ജൂലൈ മാസം നടക്കുന്ന സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണും. T20 world കപ്പിൽ ഇടം പിടിച്ചിരിക്കുന്ന സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ഒഴികെ മറ്റെല്ലാ താരങ്ങൾക്കും വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. 15 അംഗ ടീമിൻ്റെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യൻ ടീം ഇപ്രകാരമാണ്: ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിഷേക് ശർമ്മ, റിങ്കു സിംഗ്, സഞ്ജു സാംസൺ, ധ്രുവ് ജുറൈൽ, നിതീഷ് റെഡ്ഡി, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, ആവേശ് ഖാൻ, ഖലീൽ അഹമ്മദ്, മുകേഷ് കുമാർ, തുഷാർ ദേശ്പാണ്ഡെ. ജൂലൈ 6 മുതൽ 14 വരെ 5 T20 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. ജൂലൈ 6, 7, 10, 13, 14 തീയതികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പരമ്പരയിലെ മുഴുവനും മത്സരങ്ങൾ നടക്കുന്നത് ഹരാരെ സ്പോർട്സ് ക്ലബ്ബിൽ വെച്ചാണ്. എല്ലാ മത്സരങ്ങളും ഇന്ത്യൻ സമയം വൈകുന്നേരം 4:30-നാണ് തുടങ്ങുന്നത്. എന്നാൽ ടീമിലെ സീനിയർ താരമായ സഞ്ജുവിന് ക്യാപ്റ്റൻസി നൽകാതെ ഗില്ലിന് നൽകിയതിനെയും സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശിക്കുന്നുണ്ട്. IPL-ൽ ഗിൽ നയിച്ച ടീം എട്ടാമതും സഞ്ജു നയിച്ച ടീം രണ്ടാമതും വന്നിട്ടും എന്തുകൊണ്ടാണ് സഞ്ജുവിന് ക്യാപ്റ്റൻസി നൽകാത്തതെന്നാണ് ഉയരുന്ന വാദങ്ങൾ. പക്ഷേ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം കണ്ടെത്തിയ സഞ്ജുവിന് തന്നെ അവഗണിക്കുന്നവർക്ക് മറുപടി പറയാൻ കിട്ടിയ ഒരു സുവർണാവസരം തന്നെയായിരിക്കും ഈ ടൂർണമെൻറ്റ്. പന്തിൻ്റെ അഭാവത്തിൽ സഞ്ജു തന്നെയായിരിക്കും ടീമിൻ്റെ മെയിൻ വിക്കറ്റ് കീപ്പറും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.